Hello everyone. ഈ ഏപ്രിലിൽ SSLCക്കാർ, അതായത് NIOS SSLC എഴുതാൻ വേണ്ടി പോകുന്ന കുട്ടികളുടെ, ഏപ്രിൽ ബാച്ചിലെ കുട്ടികളുടെ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ സാർ?
അതെ അതെ അതെ
സോ അവരുടെ ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള youtube ലൈവിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്.
അതെ.
ഓക്കെ, എന്നാ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഓ,
ദേ വീണ്ടും 18/2/2026 SSLCക്കാർക്ക് ഇംഗ്ലീഷിന്റെ ലൈവ് സെഷനുമായിട്ട് രാഹുൽ സാർ വരുന്നുണ്ട് ലൈവ് സെഷനുമായിട്ട്.
പിന്നെ നിങ്ങൾക്ക് വരുന്നത് 21-നാണ് ലൈവ് വരുന്നത്. അത് മാത്സ് ആണ്. മാത്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് നിഷാന മിസ് ആണ്, നിങ്ങളുടെ സ്വന്തം.
അതിനുശേഷം 24-ാം തീയതിയാണ് ലൈവ് സെഷൻ വരുന്നത്. ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് ആണ്. അതിന്റെ ലൈവ് സെഷനുമായിട്ട് വരുന്നത് നമ്മുടെ സ്വന്തം മഞ്ജിമ മിസ് ആണ്.
അതെ. പിന്നെ വരുന്ന ലൈവ് അടുത്ത ദിവസം തന്നെ 25-ാം തീയതിയാണ്. 25-ാം തീയതി മലയാളവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് സ്നേഹ മിസ്സാണ്.
തുടർന്ന് 26-ന് സോഷ്യൽ സയൻസിന്റെ ലൈവ് സെഷനുമായിട്ട് നമ്മുടെ സ്വന്തം വിദ്യാ മിസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
അതെ. പിന്നെ വരുന്ന ലൈവ് നിങ്ങൾക്ക് 27-ാം തീയതി ലൈവ് ഇല്ല, 28-നാണ് ലൈവ് വരുന്നത്. ബിസിനസ് ആണ്. ബിസിനസ്സുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് ജിമിഷ മിസ്സാണ് നിങ്ങളുടെ.
അങ്ങനെ ഈ SSLC പിള്ളേരുടെ ലാസ്റ്റ് ലൈവ് സെഷൻ 15-ാം തീയതിയാണ്.
അതെ,
അതായത് മാർച്ച് മാസം 15-ാം തീയതി സയൻസിന്റെ ലൈവ് സെഷനുമായിട്ട് വരുന്നത്
വീണ്ടും നിഷാന മിസ്സാണ്. അപ്പോൾ ഇവർക്ക് 18-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ലൈവ് മാർച്ച് 15-നാണ് അവസാനിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതായത് ഒരു മാസത്തിന്റെ അടുത്ത് വരെ അല്ലേ കുട്ടികൾക്ക്, കാരണം ഏപ്രിലല്ലേ എക്സാം വരുന്നത്.
അതെ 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 അതെ
അപ്പൊ അവർക്ക് എല്ലാ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സൊല്യൂഷൻസ് എല്ലാം നമ്മൾ ഈ ലൈവുകളിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കില്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം SSLCക്കാരാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അങ്ങനെ ഇമ്പോർട്ടൻസ് കുറയ്ക്കാനൊന്നും പറ്റില്ല, നമുക്ക് എല്ലാവരും ഒരുപോലെയാണ്.
ഒരിക്കലും പറ്റില്ല. അതെ,
സോ ക്രാഷ് കോഴ്സിന്റെ ഭാഗമാവുക. അതേപോലെ തന്നെ അതിനു വേണ്ടി ആദ്യം എന്ത് ചെയ്യാ?
എല്ലാവരും ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യുക.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാ.
ഇനി 6 മാസം കൊണ്ട് SSLC +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.